കേരളത്തിൽ ബിജെപിയെ നേരിടുന്നതിൽ പാർട്ടിക്ക് ആശയപരമായ വീഴ്ചയുണ്ടായെന്നും ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രകടമായെന്നും CPM ആരോപിക്കുന്നു. കേരളത്തിൽ ന്യൂനപക്ഷ സമുദായത്തിനിടയിലുള്ള പാർട്ടിയുടെ സ്വാധീനം തടയാൻ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ശ്രമിക്കുന്നതായും CPM വിലയിരുത്തി. ഹിന്ദുത്വ ശക്തികളുടെ നിരന്തര ആക്രമണത്തിനിരയാകുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഒറ്റപ്പെടലും ആശങ്കകളും മുതലെടുക്കാൻ ഇരു സംഘടനകളും ശ്രമിക്കുന്നുണ്ട്. രാജ്യത്ത് മുസ്ലിം ജനതയ്ക്കിടയിൽ തങ്ങളുടെ സ്വാധീനം വികസിപ്പിക്കാനാണ് ഇരു സംഘടനകളുടെയും ശ്രമമെന്നും 24-ാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ CPM ചൂണ്ടിക്കാട്ടി. ദേശീയതലത്തിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പിന്തുണ നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടെന്നും വിലയിരുത്തുന്നു. കേരളത്തിൽ ബിജെപിയെ എതിരിടുന്നതിൽ പാർട്ടിക്ക് ആശയപരമായ വീഴ്ചയുണ്ടായെന്നും ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രകടമായെന്നുമാണ് CPM വിലയിരുത്തുന്നത്. ന്യൂനപക്ഷ വർഗീയത വളരുന്നത് ഭൂരിപക്ഷ വർഗീയതയെ ശക്തിപ്പെടുത്തുകയുള്ളൂ. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ സംരക്ഷിക്കുന്നതിലും യാഥാസ്ഥിതിക ശക്തികളെ ചെറുത്ത് അവരെ മതേതര ധാരയിൽ അണിനിരത്തുന്നതിനും ഇടത് ജനാധിപത്യ കക്ഷികൾ നിലകൊള്ളണം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുടെ യോജിച്ചുള്ള പ്രചാരണത്തെയും കേന്ദ്രത്തിന്റെ ശത്രുതാപരമായ സമീപനത്തെയും ഒറ്റയ്ക്ക് എതിരിട്ടാണ് LDF സർക്കാർ വിജയകരമായി രണ്ടാം തവണ മുന്നോട്ടു പോകുന്നത് എന്നും പ്രമേയത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതിദാരിദ്ര്യം ഇല്ലാതാക്കാനും എല്ലാവർക്കും വീട് ലഭ്യമാക്കാനും കേരള സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. പാവപ്പെട്ടവരുടെയും തൊഴിലാളി വർഗത്തിന്റെയും ക്ഷേമത്തിനാണ് സർക്കാർ മുൻഗണന നൽകുന്നത്. ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരെ കോൺഗ്രസ് അടക്കമുള്ള മതേതര ശക്തികളുടെ വിശാല ഐക്യനിര കെട്ടിപ്പടുക്കുക എന്ന രാഷ്ട്രീയ അടവു നയത്തിൽ മാറ്റമില്ലാതെ CPMന്റെ കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ചാ വിഷയമാകുകയാണ്. BJP വിരുദ്ധ വോട്ടുകൾ പരമാവധി ഏകോപിപ്പിക്കാൻ അനുയോജ്യമായ തെരഞ്ഞെടുപ്പ് അടവു നയമാകാമെന്ന് വ്യക്തമാക്കുന്ന കരട് രാഷ്ട്രീയ പ്രമേയം CPM ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടുണ്ട്. 2022-ൽ കണ്ണൂരിൽ ചേർന്ന 23-ാം പാർട്ടി കോൺഗ്രസ് സാഹചര്യം ഇപ്പോഴില്ലെന്ന് CPM polit bureau coordinator Prakash Karat വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഏപ്രിൽ 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിൽ നടക്കുന്ന 24-ാം പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട കരട് പ്രമേയം കൊൽക്കത്തയിൽ ചേർന്ന കേന്ദ്ര കമ്മിറ്റി യോഗമാണ് ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നത്. ഭേദഗതികൾക്ക് സഹിതമാകും വിധം പാർട്ടി കോൺഗ്രസിൽ ഇത് അവതരിപ്പിക്കും. പാർട്ടി കമ്മിറ്റികളിൽ 75 വയസ്സ് പ്രായപരിധി നിബന്ധനയിൽ ഇളവുണ്ടാകില്ലെന്ന് CPM polit bureau coordinator Prakash Karat പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് ഇളവ് നൽകുന്ന കാര്യത്തിൽ പാർട്ടി കോൺഗ്രസാണ് അന്തിമ തീരുമാനമെടുക്കുന്നത്. പാർട്ടിയുടെ ഒരേയൊരു മുഖ്യമന്ത്രി എന്ന പരിഗണനയിലാണ് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ പിണറായി വിജയന് പ്രായപരിധി ബാധകമായിട്ടും പോളിറ്റ് ബ്യൂറോയിൽ ഇളവ് നൽകിയത്. ഇളവ് ലഭിച്ച ഒരേയൊരു PB അംഗമാണ് പിണറായിയെന്നും കാരാട്ട് പറഞ്ഞു. അടുത്ത ജനറൽ സെക്രട്ടറി ആരെന്ന ചോദ്യത്തിന് പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കുമെന്നായിരുന്നു മറുപടി. പശ്ചിമബംഗാളിലും ത്രിപുരയിലും പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാൻ പാർട്ടിക്കരുത്തിൽ വർധന ആവശ്യമാണെന്ന് കരട് പ്രമേയം ചൂണ്ടിക്കാട്ടി. ത്രിപുരയിൽ പാർട്ടിയുടെ താഴെത്തട്ടിൽ സംഘടന ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ബംഗാളിൽ ക്രിമിനൽ അഴിമതി രാഷ്ട്രീയ കൂട്ടുകെട്ടിന്റെ ഉത്പന്നമാണ് തൃണമൂൽ കോൺഗ്രസിന്റെ സ്വേച്ഛാധിപത്യ സർക്കാരെന്നും CPM പറയുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ BJPയാണ് ഇവരുടെ എതിരാളി. ഇടതുപക്ഷത്തെയും CPMനെയും ഒതുക്കുകയാണ് ഇരു പാർട്ടികളുടെയും ലക്ഷ്യം. News desk, Keralakaumudi.